നമസ്കാരം. അഞ്ഞൂറിലധികം പേരുടെ ജീവനെടുത്ത മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലോടെ wayanad ഇനെ കാത്തിരിക്കുന്നത് സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. കാർഷിക മേഖല പൂർണ്ണമായും തകർന്നതോടെ wayanad പിടിച്ചു നിന്നത് ടൂറിസത്തിലൂടെയായിരുന്നു. ഇപ്പോൾ wayanad സുരക്ഷിതമല്ല എന്ന ക്യാമ്പയിൻ വന്നതോടെ വൻ തിരിച്ചടിയാണ് ടൂറിസത്തിലും ഉണ്ടായത്. wayanad ഇൻ്റെ ആകെ വരുമാനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ടൂറിസത്തിൽ നിന്നാണ്. പക്ഷേ കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസമായി ഇരുപത് കോടിയുടെ നഷ്ടമാണ് ടൂറിസം മേഖലയിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. മഴക്കാലമായിട്ടും നാൽപ്പത് ശതമാനം ബുക്കിംഗ് വരുന്ന രീതിയിൽ ടൂറിസം മുന്നേറുന്ന സമയത്താണ് ദുരന്തമുണ്ടായത്. അതോടെ ബുക്കിങ്ങുകളിൽ ഭൂരിഭാഗവും റദ്ദാക്കപ്പെട്ടു. റിസോർട്ടുകളും ഹോം സ്റ്റേകളുമായി നാലായിരം സ്ഥാപനങ്ങളുണ്ട് wayanad ടിൽ. ഇതിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ഇപ്പോൾ കാലിയായി കിടക്കുകയാണ്. തട്ടുകടക്കാർ, ഹാൻഡിക്രാഫ്റ്റ്, ടാക്സിക്കാർ എന്നിങ്ങനെ അനുബന്ധ തൊഴിൽ മേഖലകളും തകർന്നിരിക്കുകയാണ് ഇപ്പോൾ. പൂക്കോട് കാരാപ്പുഴ ഡാം തുറന്നിട്ടും ആളുകൾ കാര്യമായി എത്തുന്നുമില്ല. wayanad സുരക്ഷിതമാണെന്ന് വിനോദസഞ്ചാരികളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ക്യാമ്പയിനിന് അധികൃതർ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഹാഷ്ടാഗ് വിസിറ്റ് wayanad എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ക്യാമ്പയിനുകളടക്കം നടത്തിയാണ് വിനോദസഞ്ചാര മേഖലയെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നത്. wayanad പഴയ പോലെ തന്നെയുണ്ട്, ഇവിടം സുരക്ഷിതമാണ്, ധൈര്യമായി വരാം എന്ന പ്രചാരണമാണ് നടക്കുന്നത്. ഡി ടി പി സിയും ടൂറിസം സംഘടനകളും സംരംഭകരും ചേർന്നാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് പൂർണ്ണമായും അടച്ചിട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അഞ്ച് ദിവസം മുന്നേ തുറന്നെങ്കിലും വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് എത്തുന്നത്. ആയിരം പേർ വന്നിരുന്ന കേന്ദ്രത്തിലൊക്കെ പകുതിയിലും താഴെ ആളുകൾ മാത്രമാണ് വരുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിനെ wayanad ഉരുൾപൊട്ടൽ എന്ന തരത്തിൽ പ്രചാരണം വന്നതാണ് വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായത്. ഇതിനെ മറികടക്കാൻ wayanad ടിലെ മേപ്പാടി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളാണ് ഉരുൾപൊട്ടലുണ്ടായതെന്നും അല്ലാതെ wayanad മൊത്തത്തിൽ തകർന്നു പോയിട്ടില്ലെന്നുമുള്ള പ്രചാരണങ്ങളാണ് വിസിറ്റിംഗ് wayanad ക്യാമ്പയിനിൽ ശക്തമാകുന്നത്. ഇതിനായി നിലവിൽ വരുന്ന വിനോദസഞ്ചാരികളുടെ വീഡിയോ ദൃശ്യങ്ങളും ഉപയോഗിക്കുന്നുമുണ്ട്. പ്രചാരണത്തിലൂടെ തിരികെ പിടിക്കാമെന്നാണ് കരുതുന്നത്. പ്രളയം, കോവിഡ്, നിപ്പ തുടങ്ങിയ കാലഘട്ടങ്ങളിൽ നേരിട്ട അതേ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ വിനോദസഞ്ചാര മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് പ്രചാരണത്തിലൂടെ പ്രതാപം തിരികെ പിടിക്കാനും സഞ്ചാരികളെ എത്തിക്കാനും കഴിഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇത്തവണയും പ്രതിസന്ധി മറികടക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് wayanad tourism ഓർഗനൈസേഷൻ അടക്കമുള്ള സംഘടനകളും മേഖലയിൽ പ്രവർത്തിക്കുന്നവരും. മുൻപുണ്ടായിരുന്ന പ്രതിസന്ധി മറികടക്കാൻ ഡബ്ല്യു ടി ഒയുടെ നേതൃത്വത്തിൽ കോയമ്പത്തൂർ, ചെന്നൈ, അഹമ്മദാബാദ്, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം റോഡ് ഷോ നടത്തിയിരുന്നു. വിസിറ്റിംഗ് wayanad അത്തരത്തിലുള്ള വലിയ ക്യാമ്പയിനായി വ്യാപിപ്പിക്കുമെന്നും W T O president K R Vancheeswaran പറയുന്നു. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് മാസങ്ങളായി അടച്ചിട്ടിരിക്കുന്ന വനവകുപ്പിന് കീഴിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളും ഉടൻ തുറക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
വന്യമൃഗ ആക്രമണങ്ങളിൽ തുടർച്ചയായി മനുഷ്യർ കൊല്ലപ്പെട്ടതോടെയാണ് ഫെബ്രുവരിയിൽ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചിട്ടത്. ഇതുകാരണം കേന്ദ്രങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവർ നാളുകളായി ഉപജീവന മാർഗമില്ലാതെ പ്രയാസപ്പെടുകയാണ്. ഇതും കണക്കിലെടുത്താണ് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ ഉടൻ തുറക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യം ഉയർന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും മറ്റെല്ലാ പ്രചരണ പരിപാടികളെയും പോലെ തന്നെ ട്രാവൻകൂർ മാർട്ടുകൾ wayanad വിനോദസഞ്ചാര മേഖലയ്ക്ക് കരുത്തായിട്ടുണ്ട്. ഇത്തവണ സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തൊൻപത് വരെ കൊച്ചിയിൽ നടക്കുന്ന കേരള ട്രാവൽ മാർട്ടാണ് മറ്റൊരു പ്രതീക്ഷ. ഇന്ത്യയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറോളം ട്രാവൽ ഏജൻസികളും വിദേശ രാജ്യങ്ങളിലെ എഴുന്നൂറ് ട്രാവൽ ഏജൻസികളും ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരള ടൂറിസവും കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റിയും ചേർന്നാണ് കേരള ട്രാവൽ മാർട്ട് സംഘടിപ്പിക്കുന്നത്. ഇതിൽ വയനാടിനായി പ്രത്യേക പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്യാനാണ് തീരുമാനം.